Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി ഉള്ളിവടേന്റെ റെസിപ്പിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതാ നന്ന രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടില്ല. ഒരു 10 മണിയൊക്കെ ആകാൻ സമയത്താണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ നന്ദുവിന് സ്കൂളുണ്ട്, ഏട്ടൻ എന്ന പണി ലീവാണ് കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ ഒരു സെൽഫി എടുക്കാനൊക്കെ ഒരു പൂതി. അങ്ങനെ രണ്ടാളും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. കുറേ ആയിട്ടുണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട്. ഇടയ്ക്ക് അങ്ങനെയൊക്കെ ഓരോ തോന്നലും പൂതിയൊക്കെ അല്ലേ നമുക്ക്. അപ്പോൾ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി വെക്കണ എന്തിനാ വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നന്ദു ഇതാക്കണ ഒരുങ്ങിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ബോള് കണ്ടപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കളിക്കാൻ പുറപ്പെടുകയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ചീത്ത പറഞ്ഞിരുന്നു ചളിയാക്കണ്ടെന്നുള്ളത്. അപ്പോൾ ഇടയ്ക്ക് വെയിലിറക്കണ പോലെയാവും, ഇടയ്ക്ക് മഴയും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മഴ ഉണ്ട് ഇപ്പോൾ എല്ലായിടത്തും അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു മരത്തിൻ്റെ കുറ്റിയുണ്ടല്ലോ, അത് കളയാൻ തോന്നണില്ല കേട്ടോ. അപ്പോൾ ഇതിലൊരു പരിപാടി ഉണ്ട് എന്ന് കണ്ണങ്ങനെ പറയായിരുന്നു. അപ്പോൾ അതിലൊരു ചട്ടി കൊണ്ടുവച്ചിട്ട് അതിൽ മണ്ണൊക്കെ നിറച്ച് 10 മണിച്ചെടിയില്ലേ അതാണ് വെച്ചിട്ടുള്ളത്, ഉണ്ടാവുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങിയപ്പോഴേ അതിൻ്റെ മുന്നേ ആയിട്ട് മോട്ടർ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമാണ് നിറഞ്ഞു പോണത്. പിന്നെ അമ്മ അത് ഓഫാക്കി. അപ്പോൾ ഏട്ടൻ പറയായിരുന്നു 2 ആമ്പൽ വിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റിങ്ങിൽ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. ഒക്കെ ഗപ്പിക്കുട്ടികളാണ്, പിന്നെ ഗോൾഡ് ഫിഷും ഉണ്ട്. അപ്പോൾ ഗോൾഡ് ഫിഷ് ഒരു 5-6 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ വേനൽക്കാലത്ത് ശ്രദ്ധിക്കായിട്ട് കൊക്ക് പിടിച്ചു വലിയ. അപ്പോൾ അത് 1-2 ദിവസമൊക്കെ നമ്മൾ മീനിനെ കാണാതെ ആയപ്പോൾ എന്തിയാവുമെന്നിങ്ങനെ വിചാരിച്ചു കേട്ടോ. പിന്നെയാണ് മുള്ളിങ്ങനെ കണ്ടത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ഉച്ച സമയത്ത് നമ്മളെല്ലാവരും അകത്ത് കയറി കിടക്കണ ആ ഒരു സമയത്ത് കൊക്ക് വന്നിട്ട് ഓരൊക്കെ പിടിച്ച് തിന്നുക ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇതാക്കണ ഒരു 2-3 ആളും കൂടി ഉണ്ട്. അപ്പോൾ ഇവർക്ക് ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു 5-6 വയസ്സെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഇതാക്കണ വലിയ വാലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വാലുണ്ടായിട്ട് ഞാൻ എന്നാണ് കേട്ടോ ആദ്യമായിട്ട് ഇവരെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ കണ്ണനും നന്ദൊക്കെയാണ് ഇവരെ ആൾക്കാർ. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു നമ്മളണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഒച്ച കേട്ടാൽ എല്ലാവരും ഓടി വരും കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം ഓലയൊക്കെ വീഡിയോ എടുത്ത് നിന്നു. പിന്നെ അതിനകത്തേക്ക് തന്നെ കയറിയിട്ട് അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇതാക്കണേ ഇത് ശർക്കര പാനിയാണ് ഉണ്ടാക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ശർക്കര നമ്മൾ പച്ചവെള്ളത്തിൽ കലക്കിയാലും കുഴപ്പമില്ല, ഒന്ന് തിളപ്പിച്ചിട്ട് ആറ്റിയെടുത്താലും കുഴപ്പമില്ല. ഈച്ചേനെ പിടിക്കാനുള്ളൊരു സൂത്രമാണ് ഇത്. ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്ത് വെച്ചതാണെന്ന് രാവിലെ. അപ്പോൾ ഇടയ്ക്കും തലയ്ക്കും ഓരോ ഈച്ചയൊക്കെ കയറുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പെട്ടാൽ പിന്നെ അത് രക്ഷല്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ രാവിലെ ഇന്ന് ഉഴുന്ന ദോശയും കടലക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ അച്ചമ്മേനെ എല്ലാവരും വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് അച്ചമ്മ ഇവിടെ ഇല്ല കേട്ടോ. അച്ചമ്മ ഇന്ന് പിന്നെ അച്ചമ്മേൻ്റെ ആങ്ങളേൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ 3-4 വീടുണ്ട് കേട്ടോ അച്ചമ്മയ്ക്ക് നിൽക്കാൻ. അപ്പോൾ മക്കളത് മാത്രമായിട്ടല്ല, ആങ്ങളേന്റെ വീടുണ്ട്, പിന്നെ അനിയത്തീന്റെ വീടുണ്ട്, ആങ്ങളേന്റെ മകന്റെ വീടുണ്ട്, പിന്നെ നമ്മളെ വീടുണ്ട്. അപ്പോൾ മൂന്നാല് സ്ഥലത്ത് നിൽക്കുക. അപ്പോൾ ഒരു തുടിയിലായിട്ട് എന്നൊന്നും നിൽക്കൂല കേട്ടോ. അപ്പോൾ അച്ഛമ്മ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഇതാന്ന് ഉപ്പേരി കൈപ്പങ്ങയും ക്യാരറ്റും ഉള്ളിയും കൂടി ഇട്ടിട്ട് തോരൻ പോലെ വെച്ചതാണ് കേട്ടോ. പിന്നെ കായല്ലേ, കറിക്കായ, അതായത് പൊണ്ണങ്കായ. അപ്പം എന്റെ കൂട്ടുകാർ പറയും മന്ദങ്കായ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കായും പരിപ്പും കൂടിയും കറി വെച്ചിട്ടുണ്ട് തക്കാളിയൊക്കെ ഇട്ടിട്ട്. പിന്നെ കുറച്ച് ചോറ് തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറ് റൈസ് കുക്കറിലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അകത്തത്തെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നന്ദുവിനെ കൊണ്ടേക്കാൻ സമയമായപ്പോഴേക്കും അകത്തത്തെ എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമല്ലേ, രാവിലെ പിന്നെ വേഗം വേഗം ചടപടേനെ അങ്ങനെ പണിയുണ്ട് ഒരുങ്ങും കേട്ടോ. കുറച്ച് നേരം വൈകി നീച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നേരത്തെ നീച്ചാൽ സുഖമായിട്ട് പണിയെടുക്കാൻ, നേരം വൈകിയാലും ആ ഒരു സമയമാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പണി ഒരുക്കും കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് തുടക്കലുള്ളത്. പിന്നെ തിരുമ്പാണ്ട് അതേ മെഷീനിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ഇന്ന് എന്റെ ഒപ്പം പോരുന്നുണ്ട് കേട്ടോ. നന്ദുവിനെ കൊണ്ടേക്കുമ്പോൾ അമ്മയുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നന്ദു അവിടെ മീനിന്റെ വർത്താനങ്ങളാണ് പറഞ്ഞിരുന്നത് കേട്ടോ. മീനിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏട്ടനും അനിയനും 100 നാവാവും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൽ കൈയിട്ട് കിളുമ്പി ഇടയ്ക്ക് ഓരോരുത്തരെ പിടിച്ച് ആദ്യമൊക്കെ ഞെക്കി കൊല്ലുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ കുറച്ച് ദിവസമായിരുന്നു കേട്ടോ ലീവ് എടുത്തിട്ട്. അപ്പോൾ അത് സ്റ്റാറ്റസ് ഇട്ടേന്നൊക്കെ പറഞ്ഞിട്ട് ആമ്പല് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ പോരുന്നത് അക്ഷയക്കാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പെൻഷൻ വാങ്ങണവരതൊക്കെ പുതുക്കാൻ സമയമായിട്ടുണ്ടല്ലോ, ഓരോ വർഷം കൂടുമ്പോഴും ഇങ്ങനെ പുതുക്കുമല്ലോ. അപ്പോൾ അതിന് സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പോയിട്ട് നടന്നില്ല, അപ്പം ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ ഇന്ന് ഞാൻ അമ്മേനോട് എന്റെ ഒപ്പം പോരാൻ പറയായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിന്റെ അടുത്താണ് അക്ഷയ സെൻറ്റർ. ഇപ്പോൾ ഇവിടെ അടുത്തായിട്ട് കുറച്ചായിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു സുഖമുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പൂക്കോട്ടുംപാടം പോകണം, 5-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് പോകണം ശരിയാക്കാൻ. ഇപ്പോൾ ഏതായാലും അടുത്തുണ്ടാകുകൊണ്ട് നല്ലൊരു സൗകര്യമായി. അപ്പോൾ ഏട്ടനും തന്നെ അങ്ങാടിക്ക് മീൻ വാങ്ങാൻ പോവുകയാണ്. അച്ഛനും ഇവിടെ അല്ല കേട്ടോ, അച്ഛമ്മ ആങ്ങളേന്റെ അടുത്തേക്ക് പോയതല്ലേ, അപ്പം അങ്ങോട്ട് പോയതാണ്. അപ്പം അങ്ങനെ ആരുമില്ലല്ലോ വീട്ടിൽ. അപ്പം ഞാൻ താക്കോലൊക്കെ ഇട്ട് വീട് പൂട്ടിട്ടോ. സാധാരണ അമ്മ ഉണ്ടാകുമല്ലോ, ആരില്ലെങ്കിലും അമ്മ ഉണ്ടാവും ഇവിടെ. അപ്പം പിന്നെ പൂട്ടി പോകേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം ഇന്ന് ആരും ഇല്ലാത്ത സ്ഥിതിക്ക് പൂട്ടിയിട്ട് തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആദീന്റെയും ആമീന്റെയും വീടാണ് കേട്ടോ കണ്ടത്. അപ്പോൾ അതുവഴിയാണ് ഞങ്ങളിങ്ങനെ പോവല്. അപ്പോൾ ഇതിൽ പോയിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ്, റോട്ടിന് പോകണ്ട. റോട്ടിന് പോവുകയാണെങ്കിൽ ഇപ്പോൾ സത്യത്തിൽ ഭയങ്കര പേടിയാണ് കേട്ടോ. നമ്മളെ റോഡൊക്കെ വലിയതാക്കിയിട്ട് എപ്പോഴും വണ്ടീന്റെ ഒരു തിരക്കാണ് കേട്ടോ. മക്കളൊക്കെ ഒന്ന് പോകണമെങ്കിൽ നല്ല റിസ്ക് തന്നെയാണ്. അപ്പോൾ ഓലെയും കൊണ്ട് നമ്മൾ ആട്ടി തൊളിച്ച് പോകുമ്പോഴേക്കും ഒരു പേടിയാണ്. അപ്പോൾ ഇതിലങ്ങോട്ടായിട്ടുണ്ടെങ്കിൽ സ്കൂളിലേക്ക് എത്തണതിന്റെ തൊട്ട് മുന്നേയായിട്ട് ഒരു ഇത്തിരി റോഡേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു കരുതൽ കരുതിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിലെ പോണത്. അപ്പോൾ ഈ റബ്ബറും തോട്ടത്തിൽ കൂടെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടായതുകൊണ്ട് ഇന്ന് നന്ദുവിന് നല്ല സന്തോഷമുണ്ട് കേട്ടോ. അച്ഛമ്മേന്റെ കൈയൊക്കെ പിടിച്ച് അങ്ങനെ പോണുണ്ട്. അപ്പോൾ കോഴിക്കളൊക്കെ അവിടെ നിൽക്കണുണ്ടപ്പോൾ ഹോം പറയായിരുന്നു കോഴിക്കൊക്കെ ഒന്ന് സ്കൂളിലേക്ക് പോകണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ആൾക്ക് മടിയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഞാനും അമ്മ ഇതാക്കണ അക്ഷയയിലൊക്കെ പോയി വന്നപ്പോഴേക്കും ഇതാക്കണ ഏട്ട അവിടെ മീനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മീനൊക്കെ നമ്മ നന്നാക്കി എടുക്കുകയാണ്. ഞാൻ ഇനിയിപ്പോൾ അവിടെ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും എഡിറ്റിങ്ങിനൊക്കെ ഇരിക്കലാണ്. അപ്പോൾ അതിന്റെ മുന്നേ ഇനി പഠിച്ചു വരാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യലുണ്ട്. പക്ഷെ എന്നാൽ അതൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്.
അപ്പോൾ അമ്മ പറഞ്ഞു, ഇജ്ജ് എന്റെ പണിയെടുത്തോ, ഞാൻ മീൻ നന്നാക്കാൻ ഞാൻ വെച്ചോണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ അമ്മ എന്നെ മീൻ നന്നാക്കണം. അപ്പോൾ കിളിമീനിൽ പെട്ട വേറൊരു മീനാണ് കേട്ടോ അത്. എന്താണ് ഇതിന്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. കൂട്ടുകാർക്ക് അറിയാനുണ്ടെങ്കിൽ ഒരു കമൻറ്റിലൊന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യത്തിൽ ഈ ഒരു മീനിന്റെ പേരറിയാം, ഞങ്ങൾക്ക് ആർക്കും അറിയൂല. അപ്പോൾ അത് നന്നാക്കിയപ്പോൾ നല്ല മീനാണ് കേട്ടോ. നല്ല ഇറച്ചിയുള്ളൊരു സൈസ് മീനാണ്. പക്ഷെ അത്യാവശ്യം മുള്ളുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എല്ലാ ഇറച്ചി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം ഞാൻ അമ്മയോട് അതിന്റെ തലയൊന്നും കളയണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് എടുക്കണത്. അപ്പം അച്ഛൻ ഇതാക്കണ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞ് ഞാനും ഇവിടെ ഇരുന്നിട്ടാണ് എഡിറ്റ് ചെയ്യണത് കേട്ടോ. ഒന്നിപ്പോൾ അമ്മ ഇവിടെ മീൻ നന്നാക്കിയിരിക്കുകയല്ലേ, അപ്പം എന്നാൽ അകത്തേക്ക് പോകണ്ട വിചാരിച്ചിട്ട് വർത്താനം പറയലും എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനും ആ അടുക്കള ഭാഗത്ത് തന്നെ ഇരുന്നു. അപ്പം അമ്മ ഇതാക്കണ മീൻ കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്ന രീതിയാണ്. പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കുത്തിയിട്ടിട്ട് പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് അത് തിളച്ച് വന്നപ്പോൾ മീനും ചേർത്തിട്ട് അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് പിന്നെ ലാസ്റ്റ് പിന്നെ ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ അമ്മ ഇതാക്കണ പുളിങ്ങുണ്ടല്ലോ പിഴിയാതെ അത് മുഴുവനായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അത് അങ്ങനെ ഒരു ടേസ്റ്റാണ്. അതൊന്ന് ആ പുളിങ്ങെടുത്ത് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ അനുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് അനുമോള് ഒരു കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. കുറേ ദിവസമായി പറയണെന്ന് മാത്രമല്ല, ഉള്ളിവട ഉണ്ടാക്കണം ഉള്ളിവട ഉണ്ടാക്കണം എന്ന് കുറേ ദിവസമായി പറയണേ. അപ്പം ഞാൻ ഏതായാലും ഇന്ന് ഉള്ളിവട ഉണ്ടാക്കാൻ, ചേട്ടനും ഉണ്ടല്ലോ അവിടെ. അപ്പോൾ ഉള്ളിയൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, എപ്പോഴും ഉണ്ടല്ലോ നമ്മൾ തൊടിക്ക് വലിച്ചെറിയുന്ന ഉള്ളിത്തോലൊക്കെ. തൊടിക്ക് നല്ല കേട്ടോ, എന്തിന്റെങ്കിലും ചോട്ടിക്ക് തന്നെ കൊണ്ടിടില്ലേ. പക്ഷേ ഈ റോസയ്ക്കൊക്കെ ഉള്ളിത്തോലിട്ടാൽ നല്ലതാണെന്ന് പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളവിടെ അധികം ചെടികളും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം ഇപ്പം ഈ റോസ വെച്ചപ്പോഴാണ് എനിക്കത് ഓർമ്മ ചെയ്തത് കേട്ടോ. ഓരോരുത്തരിങ്ങനെ ചെയ്യണ കാണാലോ, കല്യാണ വീട്ടിലൊക്കെ തലേ ദിവസം ഉള്ളിയൊക്കെ നന്നാക്കിയതുണ്ടെങ്കിൽ ചെടികളൊക്കെ ഉള്ളവർ വാരി കൊണ്ടുവരലുണ്ട് കേട്ടോ, റോസയ്ക്ക് ഇടുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട്. അതുപോലെ കോഴിമുട്ടേന്റെ തോട്. അപ്പം ഞാനും അങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തതാണ്. അപ്പം ആരെയും ഒരു വകഭേദം കാട്ടാതെ കുറേശ്ശെ എല്ലാവർക്കും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും എത്തിയിട്ടില്ല കേട്ടോ എല്ലാവർക്കും. റോസ ചെടിക്ക് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം 1 കിലോ ഉള്ളീന്റെ തോലുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് ഒപ്പിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലതാണോ അല്ലേന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഏട്ട അവിടെ നോക്കി നിൽക്കണുണ്ട് കേട്ടോ. അത് നല്ലതാണെടി എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഓരോരുത്തർ ചെയ്യണ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാ അത്യാവശ്യം ഈച്ചകളൊക്കെ അതിലിങ്ങനെ ചാടണുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുകൊണ്ട് നല്ലൊരു ഐഡിയ തന്നെയാണ്. ചെറിയൊരു അച്ച് ശർക്കര മതി കേട്ടോ. അത് പച്ചവെള്ളത്തിൽ കലക്കിയാലും മതി. പിന്നെ ഞാൻ ഉള്ളിയൊക്കെ നന്നാക്കി അരിഞ്ഞ് ഉപ്പും തിരുമ്പിയിട്ട് ഉച്ചയ്ക്ക് അവിടെ വെച്ചിട്ടോ. ചോറ് തിന്നാൻ പോണതിന്റെ തൊട്ട മുന്നേ ആയിട്ടാണ് അത് അരിഞ്ഞ് ഉപ്പ് തിരുമ്പിയിട്ട് അവിടെ വെച്ചിട്ടുള്ളത്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി അവിടെ വെച്ചു. അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞ് നന്ദുവിനെ ഏട്ടനാണ് പോയി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഏട്ടൻ ഉണ്ടായതുകൊണ്ട് പിന്നെ കൊണ്ടുവരാൻ പോവാൻ ഏട്ടൻ പോയി. പിന്നെ നന്ദു വന്നേക്ക് ഞാൻ ഓന് ദോശയും കടലക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. അതിന് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ഈ ഒരു കടി ഉണ്ടാക്കാൻ നിൽക്കുന്നത്. പിന്നെ നേരത്തെ ഉണ്ടാക്കാത്തത് മക്കൾ വരുമ്പോഴേക്കും തണുക്കൂലേന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓലും ഇങ്ങോട്ട് വരാനാവുമ്പോഴേക്കും ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റോട് കൂടി തിന്നാലോ. ഈ എണ്ണക്കടികളൊക്കെ ചൂടോട് കൂടി തിന്നുമ്പോഴുള്ളൂ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പം ഞാനൊരു 4 മണിയൊക്കെ ആകാൻ സമയത്താണ് ഇത് ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പോൾ ഇതാക്കണേ ഉള്ളിയൊക്കെ ഞാൻ വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തു. ചിലർ ആ ഉള്ളി നീര് പിഴിഞ്ഞ് കളയും കേട്ടോ. പക്ഷെ അത് കളയേണ്ട ഒരു ആവശ്യമില്ല. ആ ഒരു നീര് വേണം നമുക്ക് ഈ മാവൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പം ഞാനിതിലേക്ക് അരിപ്പൊടി, കടലമാവ്, അതേപോലെ മൈദപ്പൊടി കുറച്ചധികം, പിന്നെ അതിന്റെ ഒരു തൊട്ട് താഴെയായിട്ട് പിന്നെ കടലമാവും അതിന്റെയും കാൽഭാഗമായിട്ട് നമ്മളെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, പത്തിരിപ്പൊടി ഇല്ലേ. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കായത്തിന്റെ പൊടി. കായത്തിന്റെ പൊടി എന്തായാലും ചേർക്കണം കേട്ടോ. കായപ്പൊടി ഇല്ലെങ്കിൽ നമ്മളെ കായ ഉണ്ടല്ലോ, അതിന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. നല്ലൊരു ടേസ്റ്റാണ് അത് ചേർത്താൽ കേട്ടോ. നല്ല സ്മെല്ലുണ്ടാവും. ഇനിയിപ്പോൾ ചിക്കൻ മസാല ചേർക്കണം എന്നുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നാൽ അതിന് പകരമായിട്ട് ചിലർ വലിയ ജീരകല്ലേ അത് മുഴുവനായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കലുണ്ട്. അതെനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് കടിക്കുമ്പോൾ എന്തൊക്കെയോ പോലെയാണ് കേട്ടോ. ഉള്ളിവടേന്റെ മൊത്തം ടേസ്റ്റാണ് പോകുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചേർക്കലില്ല. ഒരൊറ്റ പ്രാവശ്യം ഞാനത് ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷെ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായിട്ടില്ല. നമ്മളെ കടയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അതുപോലെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, കറിവേപ്പില അത് അത്യാവശ്യം ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതാക്കണം 1 കിലോ സവോള എടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോ സവോളയും കൊണ്ട് അത്യാവശ്യം നമുക്കൊരു 10-30 ഉള്ളിവടേന്റെ അടുത്ത് ഉണ്ടാക്കാം കേട്ടോ. ഒരു മീഡിയം വലിപ്പത്തിൽ, വലിയ ഉള്ളിവടയല്ല, ഒരു മീഡിയം വലിപ്പത്തിൽ ഒരു 10-30 ഉള്ളിവട ഉണ്ടാക്കാം. അപ്പോൾ മാവ് ചേർക്കുമ്പോൾ എപ്പോഴും ഒരുപാട് മാവുകൾ ചേർത്ത് കൊടുക്കരുത്. ഇനിയിപ്പോൾ കടലമാവ് മാത്രമാണെങ്കിലും കുഴപ്പമില്ല, മൈദപ്പൊടി മാത്രമായാലും കുഴപ്പമില്ല. പക്ഷെ ഒരു ഇത്തിരി അരിപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ക്രിസ്പിയൊക്കെ കിട്ടും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇത്തിരി അരിപ്പൊടി ചേർക്കണത്. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിലും പിന്നെ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉള്ളിവടയ്ക്ക് അതും പറ്റും, നല്ല ടേസ്റ്റാണ്. പക്ഷെ നമ്മളെ കടകളിലൊക്കെ ഉണ്ടാക്കണ ഒറിജിനൽ ടേസ്റ്റ് എന്ന് പറയാൻ ഈ മൈദയും കടലമാവും അരിപ്പൊടിയും കായത്തിന്റെ പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ടുള്ള അതാണ് കേട്ടോ. ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ചേർത്തിട്ടുള്ളതാണ് ഒറിജിനൽ ടേസ്റ്റ്. വെളുത്തുള്ളി ചേർക്കലില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ അതൊക്കെ ഒന്ന് മിക്സ് ആക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഉള്ളി കോട്ട് ചെയ്യാനുള്ള ആ ഒരു മാവ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഒരുപാട് മാവ് ചേർത്തിട്ടുണ്ടെങ്കിൽ ഉള്ളിവടേന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഏട്ടനുള്ള ചായ ഞാൻ അവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവർക്കും ഉള്ള ചായ അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അമ്മയും നന്ദും അതേപോലെ അച്ഛനുമേ കട്ടൻ ചായ കുടിക്കുകയുള്ളൂ. പിന്നെ കണ്ണന് പാൽ ചായ ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി കൊടുക്കും, നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ അനുമോക്കും തന്നെ വെള്ളം മതി, എനിക്കും തന്നെ വെള്ളം മതി. അപ്പം അങ്ങനെ കുറേ ദിവസങ്ങളായിട്ടോ, മാസമായി എന്ന് എനിക്ക് തോന്നണം ഉള്ളിവടയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഉള്ളിവടയും കൊക്കവടയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ചായി. ഉണ്ടപ്പം നാളെ നമ്മളൊരു ദിവസം ഉണ്ടാക്കിട്ടോ. അപ്പം എന്നൊന്നും എണ്ണക്കടി തിന്നാ അത്ര നല്ലതൊന്നല്ല എന്നറിയാം. എന്നാലും ഇടയ്ക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളല്ലേ, അപ്പം ഇടയ്ക്കൊക്കെ തിന്നാട്ടോ. ഒന്നോ രണ്ടോ എണ്ണമൊക്കെ തിന്നേ കൊണ്ട് ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അതിലുണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കൈയൊന്ന് നനച്ചതിന് ശേഷം അങ്ങനെ ഉരുട്ടിയിട്ട് ഒന്ന് വട്ടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കട ഉണ്ടായിരുന്ന സമയത്ത് ഇതേപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ പിന്നെ വലിയ ചട്ടി ഉണ്ടല്ലോ, അതിൽ 3 ലിറ്റർ 4 ലിറ്റർ ഓയിലൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെയാണ് ചെയ്തിരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ തോനെ എണ്ണയിൽ അതങ്ങോട്ട് മുങ്ങി പൊങ്ങി ഇങ്ങോട്ട് വരും. നല്ല കാണാൻ നല്ല രസമാണ്. പിന്നെ ഈ ഒരു ഉള്ളിവടയിൽ ശരിക്കും നമുക്ക് അപ്പസോഡയൊന്നും ചേർക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. ഇത് അപ്ലേക്ക് അപ്ലൈ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കടി എന്ന് പറഞ്ഞാൽ ഉള്ളിവട പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ. എന്താ വെച്ചാൽ മാവ് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഇപ്പൊ പഴംപൊരിയൊക്കെ തന്നെ കേട്ടോ, മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കാതെ നല്ല പൊങ്ങി വരുന്ന പഴംപൊരി നമുക്ക് ചോറരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ 1-2 പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്തിട്ട് കണ്ടു നോക്കുന്നുണ്ട് കേട്ടോ. ചോറരച്ചിട്ട് നമുക്ക് മാവ് കൂട്ടിയാൽ അതേപോലെ പഴംപൊരി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ ഉള്ളിവടയും തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ കടയിലൊക്കെ ഞങ്ങൾ കൊക്കവടയൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം ഒന്ന് മാവ് കൂട്ടി വെക്കണം, അപ്പോഴാണ് അതിന്റെ കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അപ്പോഴേക്ക് അപ്പോഴേ ഉണ്ടാക്കിയാൽ നന്നാവുകയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ 1 മണിക്കൂറെങ്കിലും കൂട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ മാവ് കഴിയുന്ന സമയത്ത് ഉള്ളിവടയെന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. നല്ല ടേസ്റ്റിൽ ഈ ഒരു ഉള്ളിവട തന്നെയാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ചോദിച്ചിരുന്നു കട എന്താ നിർത്തിയത് എന്നുള്ളതൊക്കെ. അപ്പോൾ മക്കളെ പഠിപ്പും കാര്യങ്ങളും പിന്നെ നമുക്ക് ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യവും കടയത്തെ കാര്യവും എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റായിട്ടാണ് കേട്ടോ നമ്മൾ കട നിർത്തിയത്. കട നല്ല രീതിയിൽ തന്നെ പോയോണ്ടിരുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ നന്ദും ചെറുതായിരുന്നു. നന്ദു ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു കട ഉണ്ടായതിന് ശേഷം. അപ്പോൾ അതൊന്നും വേണ്ട വെച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ കടയൊക്കെ നിർത്തിയത്. അപ്പോൾ ഇനി മക്കളൊക്കെ വലുതാവട്ടെ, എപ്പോഴെങ്കിലൊക്കെ പറ്റുന്ന സാഹചര്യം പോലെ ചെയ്യണം. അപ്പോൾ അനുമോൾ ഇതാക്കണത് നല്ല സന്തോഷത്തിലാണ്. ഓളാണ് ഉള്ളിവടേന്റെ ആൾ കേട്ടോ. കുറേ ദിവസമായി പറയുന്നത്. അപ്പം ഇന്ന് വരുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ല് കേട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ എന്തൊരു സന്തോഷമായിരുന്നു എന്നറിയോ. അപ്പോൾ ഞാനവിടെ സ്കൂളിൽ ബെല്ലടിക്കണ സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്താണ് ഞാൻ ഏട്ടനോട് പറയുകയും ചെയ്തു, വേഗം ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ അനുട്ടി ഇവിടെ എത്തും എന്നുള്ളത്. പക്ഷെ ഉള്ളിവടയ്ക്കുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ടായി കിട്ടൂല. നമ്മൾ തീ ഒന്നായിട്ട് കത്തിച്ച് അതാക്കി എടുക്കാമെന്ന് വിചാരിക്കരുത്. ഉള്ളു നല്ലോണം വെന്ത് കിട്ടണമെങ്കിൽ, പുറമേയൊക്കെ നല്ല മുരിഞ്ഞ് വരണമെങ്കിൽ ഒന്ന് സാവകാശം വേവിച്ചെടുക്കണം കേട്ടോ. തിരിച്ചും മറിച്ചും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്തിട്ട് വേണം ചെയ്യാൻ. നേരെ മറിച്ച് നമ്മളെ പഴംപൊരിയോ കൊക്കവടയോ അതുപോലെ നെയ്യപ്പൊക്കെ ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിവട എന്ന് പറഞ്ഞാൽ പരിപ്പുവടയും തന്നെ കുറച്ച് സമയം എടുക്കും. പരിപ്പുവടേനേക്കാളും സമയം എടുക്കുന്നുണ്ട് എനിക്ക് ഉള്ളിവട ആവാൻ കേട്ടോ. ഇനി അതിന്റെ തോന്നലാണെന്നൊന്നും എനിക്കറിയില്ല. എപ്പം ഉണ്ടാക്കുമ്പോഴും ഉള്ളിവടയ്ക്ക് കുറച്ച് വേവ് കൂടുതലുള്ള പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതാക്കണേ ഓരോ ട്രിപ്പും ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, കോരി വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും ഏട്ടനും ഒക്കെ വന്ന് നോക്കിയിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയാണ് കേട്ടോ. നല്ല മണവും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും ആ മണം കേട്ടിട്ട് ചായ കുടിക്കാറില്ലേ. അപ്പോൾ ഏട്ടൻ ഇതാക്കണ നല്ല ചൂട് പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആയ ഉള്ളിവട കുറച്ചെടുത്തിട്ട് എല്ലാവർക്കും ഒന്ന് കൊടുക്കാൻ വിചാരിച്ചു. മൊത്തത്തിലാവാൻ നിൽക്കുമ്പോഴേക്കും ആർക്കും ക്ഷമ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഓരോരുത്തരും ഓരോരുത്തർ തിന്നണേക്കാളും നല്ലത് എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് തിന്നുമ്പോൾ അതൊരു രസമല്ലേ. അപ്പം അച്ഛൻ ഇതാക്കണ, അച്ഛൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞതാണ്. അപ്പോൾ വെറും ചായ കുടിച്ചതാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇത് റെഡി ചെയ്ത് കണ്ടത്. അപ്പോൾ ഞാൻ അച്ഛനോട് ഒന്ന് എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. അച്ഛയ്ക്കൊന്നും എണ്ണക്കടി വലിയൊരു താല്പര്യമല്ല, അന്ന് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് തിന്നൂട്ടോ, നെഞ്ഞ് നീറുന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ പൊതുവേ അച്ഛയ്ക്കും അമ്മയ്ക്കും ഏട്ടനൊക്കെ മരുന്ന് കുടിക്കൊണ്ട് ഈ എണ്ണയിലുണ്ടാക്കിയ പലഹാരങ്ങൾ അത്ര നല്ലതൊന്നല്ല എന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിൽ എപ്പോഴും ഒരു ഗുളിക കഴിക്കണതല്ല, അപ്പോൾ ഇടയ്ക്കൊക്കെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണത്. ഓർക്കും ഉണ്ടാവില്ലേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നാനുള്ള ആഗ്രഹം. അപ്പോൾ ആർക്കും അത്ര നല്ലതല്ല കേട്ടോ, അസുഖമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒന്നും നല്ലതല്ല അതൊന്നും സംഭവം. പക്ഷേ എങ്കിൽ നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് ആരും തിന്നാതിരിക്കണമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ ഇന്ന് നമ്മൾ അടുക്കളയിൽ നല്ല അടിപൊളി ഞങ്ങളെ ചായക്കടയിൽ ഉണ്ടാക്കിയ അതേ ടേസ്റ്റിൽ ഉള്ളിവടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ ആദി ആമിയും നന്ദും കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദീൻ്റെ വീട്ടിൽ നിന്ന് എന്താ ബ്രെഡും മുട്ടയും കൂടിയും വെച്ചിട്ട് എന്തോ സംഭവം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് മൂന്നാളും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു കോളോലിക്കില്ല, എന്നാലും ഓരോ ഉള്ളിവട കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ ആദിക്ക് വേണ്ടായിരുന്നു, ആമിയും നന്ദും കൂടിയും തിന്നുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ചായടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സജിയേട്ടൻ വന്നത് കേട്ടോ. ഇതാണ് പട്ടാളം സജിയേട്ടൻ, അതായത് അബീൻ്റെയും ആശുവിൻ്റെയും പപ്പ ഒരു ലീവിന് വന്നതാണ്. അപ്പോൾ സജിയേട്ടനും കൊടുത്തൊരു ഗ്ലാസ് ചായയും ഉള്ളിവട കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഉണ്ടാക്കുമ്പോൾ അവിടെ കൊണ്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ സജിയേട്ടൻ ലീവിന് വന്നതുകൊണ്ട് ഇടയ്ക്കൊക്കെ കൊണ്ട് കൊടുക്കലുണ്ട്, എപ്പോഴൊന്നും കൊണ്ട് കൊടുക്കാൻ ഉണ്ടാവില്ല, ഇടയ്ക്കൊക്കെ കൊണ്ട് കൊടുക്കലുണ്ട്. അപ്പോൾ ദാ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് നമ്മളെ കണ്ണൻ വന്നത്. കണ്ണെന്ന് കുറച്ച് നേരം വൈകിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഓനും തന്നെ ചായ കൊടുത്തു. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കാന്ന് വിചാരിക്കുമ്പോഴത്തേനും ഒരാളുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങളെ കാടി കൊണ്ടുപോകാൻ വേണ്ടി പാലും ചേച്ചി വന്നിട്ടുണ്ട്. ഓരോരുത്തരാണ് ഞങ്ങൾ പാല് വാങ്ങൽ. അപ്പോൾ ഈ സമയത്താണ് പാല് കൊണ്ടുവന്ന് തരിക. അപ്പോൾ കണ്ണങ്ങനെ പറയുന്നു, ഓൻ്റെ ആ കഴിഞ്ഞ വർഷം പഠിച്ച സ്കൂളത്തെ ടീച്ചറോനെ കണ്ടിട്ട് ഞാൻ കറുത്തു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അമ്മ ഞാൻ കറുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ തന്നെ അതാ എന്നോട് പറയുന്നത് കേട്ടോ. ഓൻ പിന്നെ കുറച്ച് നിറമുണ്ട്, ഞങ്ങളെന്നും മാതിരിയല്ല. പിന്നെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് മഴ പെയ്യുന്നത് കേട്ടോ. പൂരം കഴിഞ്ഞിട്ടാണ് വെടിയൊട്ടിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴാണ് മഴ വന്നത്. ശരിക്കും ഈ മഴയെ നോക്കിയിരുന്നിട്ട് ചായ കുടിക്കാനാണ് നല്ല രസം. അപ്പോൾ സാധാരണ മഴയൊക്കെ അങ്ങനെ പെയ്യുമ്പോഴേ ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ ഒരു പൂതി ഉണ്ടാവില്ലേ, അങ്ങനെ ഇവിടെ ഉണ്ടാവലുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഞങ്ങൾ അധികം ഉണ്ടാക്കണതാണ് അരിമണിയും ചായയും. അരിമണി വറുത്ത് പൊടിച്ച് നാളികേരമൊക്കെ ചിരകിയിട്ട് ചായയിലിട്ട് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ പിന്നെ ഇവിടെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സജിത ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു. അപ്പോൾ സജിതയ്ക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയാൻ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. Thank you.